Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കാർത്തിയും മീനാക്ഷിയും കൂടി ബീച്ചിലേക്ക് പോകുന്നതാണ്. അതേസമയം ബീച്ചിൽ നേരത്തെ തന്നെ എത്തിയിരിക്കുകയാണ് വൈശാഖും മൈഥിലിയും. തുടർന്ന് മൈഥിലി പറയുകയാണ്, ചെമ്പകമംഗലത്ത് നിന്ന് ഇറങ്ങിയ പിന്നെ മനുഷ്യനൊന്ന് സമാധാനമായിട്ട് ഉറങ്ങിയിട്ട് പോലുമില്ല. ഒരു വശത്ത് സ്വാമിനാഥന്റെ ഗുണ്ടകളാണെങ്കിൽ ഒരു വശത്ത് ആ കാർത്തിയെ ഭയന്നാ ജീവിക്കുന്നത്. നീ ഒന്ന് സമാധാനത്തോടെ ഇരിക്ക്, എന്താണെങ്കിലും ദൈവം നമുക്കൊരു വഴി കാണിച്ചു തരാതെ ഇരിക്കില്ലെന്ന് വൈശാഖ് പറയുന്നു. അങ്ങനെ അവര് കടലിന്റെ അവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് കാർത്തിയും മീനാക്ഷിയും കുഞ്ഞിനെയും കൊണ്ട് വരികയാണ്. എന്നെ കൊണ്ടുപോകുന്നത് വലിയ തെറ്റായെന്ന് നിനക്കിപ്പോൾ തോന്നുന്നുണ്ടോ എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ വൈശാഖ് പറയുകയാണ്, എന്താ മൈഥിലി, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇപ്പോൾ എന്താണേലും സ്വാമിനാഥനും കാർത്തിയും ഒന്നുമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കിപ്പോൾ വേണ്ടത് പണം മാത്രമാണ്. നീ എന്താണെങ്കിലും ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് വൈശാഖ് അങ്ങോട്ടേക്ക് മാറുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന കാർത്തിയും മീനാക്ഷിയും മൈഥിലിയെ കാണുകയാണ്. കാർത്തിയെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് മൈഥിലി. പെട്ടെന്ന് തന്നെ മൈഥിലി അവിടുന്ന് ഓടി രക്ഷപ്പെടുമ്പോൾ കാർത്തി പിന്നാലെ തന്നെ ചെല്ലുന്നു. അവളുടെ പിന്നാലെ പോകണ്ടെന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുകയാണ്, ഇല്ല, അവളെ കൊല്ലണം, അവളെ കൊന്നാൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടൂ, അവള് ഇവിടെ എവിടെയോ ഉണ്ട് എന്നൊക്കെ കാർത്തി പറയുമ്പോൾ കാർത്തിയെ ഭയന്ന് അവിടെ ഒളിച്ചിരിക്കുകയാണ് മൈഥിലി. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. രാജലക്ഷ്മി അമ്മ നന്ദിനിയോട് പറയുകയാണ്, മോളെ, അവരേത് സമയം വേണമെങ്കിലും ഓർഡറും കൊണ്ട് ഇങ്ങോട്ടേക്ക് എത്തും. അതിനു മുമ്പ് നമുക്ക് മെറ്റീരിയൽസ് എല്ലാം വാങ്ങി വെക്കണ്ടേ? മോളൊരു കാര്യം ചെയ്, പോയി ആ അഡ്വാൻസ് തന്ന പണം എടുത്തിട്ട് വാ, നമുക്ക് ഇപ്പൊ തന്നെ പോയി വാങ്ങിയിട്ട് വരാം. അപ്പോൾ തന്നെയാണ് മാലതി വൈശാഖിനുള്ള പണവുമായി അങ്ങോട്ടേക്ക് വരുന്നത്. ഇവളെന്താ പതിവില്ലാത്ത വേഷമൊക്കെ ഇട്ടുകൊണ്ട് എവിടേക്കോ പോവുകയാണെന്ന് തോന്നുന്നല്ലോ എന്ന് രാജലക്ഷ്മി അമ്മ മാലതിയെ കണ്ടിട്ട് മനസ്സിൽ പറയുകയാണ്. നീ എങ്ങോട്ടേക്കാ ഈ വേഷത്തിൽ പോകുന്നതെന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുമ്പോൾ മാലതി പറയുകയാണ്, അത് പിന്നെ സ്കൂളിൽ കുട്ടികളുടെ സ്കൂളിലേക്ക് ഇന്നേ പി ടി എ മീറ്റിംഗ് കൊണ്ട് ഞാൻ നിർബന്ധമായും ചെല്ലണമെന്നാ ടീച്ചർ പറഞ്ഞത്. ഞാൻ പോയിട്ട് വരട്ടെ അമ്മയെന്ന് മാലതി പറയുമ്പോൾ രാജലക്ഷ്മി അമ്മ പറയുകയാണ്, വേണ്ട, ഞാനും നന്ദിനിയും ടൗണിലേക്കാണ് പോകുന്നത്, നിന്നെ അങ്ങോട്ടേക്ക് ഞങ്ങളാക്കിക്കോളാം. പിന്നീട് കാണിക്കുന്നത് വൈശാഖിനെയാണ്. വൈശാഖ് സാധനം വാങ്ങിക്കൊണ്ട് മൈഥിലി നിന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം അവിടെ നിൽക്കുന്ന കാർത്തിയെ കണ്ട് അവിടെ നിന്ന് പേടിച്ചോടുകയാണ് വൈശാഖ്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. പൈസ എടുക്കാൻ ചെല്ലുന്ന നന്ദിനി അലമാരയിൽ പൈസയില്ലെന്ന് കാണുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ്. അതേസമയം ടെൻഷനോടെ രാജലക്ഷ്മി അമ്മയുടെ അടുത്ത് നിൽക്കുകയാണ് മാലതി. തുടർന്ന് നന്ദിനി അങ്ങോട്ടേക്ക് ഓടി വന്ന് പറയുകയാണ്, അമ്മേ, പണം വെച്ച സ്ഥലത്ത് പണമില്ല, അതവിടെ കാണുന്നില്ല. ഇത് കേൾക്കുന്ന രാജലക്ഷ്മി അമ്മ ഞെട്ടലോടെ നന്ദിനിയെ നോക്കുകയാണ്. അതേസമയം ശബ്ദം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് സാവിത്രി വന്ന് ചോദിക്കുകയാണ്, എന്താ പണം കാണുന്നില്ലെന്നോ? എന്താണെങ്കിലും അതിന് നിശ്ചയിച്ചതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇതെന്റെ തലയിരുന്നേനെ. തുടർന്ന് മാലതി ഇറങ്ങാൻ നോക്കുമ്പോൾ രാജലക്ഷ്മി അമ്മ ചോദിക്കുകയാണ്, മാലതി നീ എങ്ങോട്ടേക്കാ അത് പിന്നെ അമ്മേ, പി ടി എ മീറ്റിംഗ് കഴിയാറായി കാണും. നീ അവിടെ നിന്നേ. ഇവിടെ നന്ദിനിയുടെ മുറിയിലുണ്ടായിരുന്ന ഒരു ലക്ഷം രൂപയാ കാണാതെ പോയത്. എന്താണെങ്കിലും ഞാൻ സേഫ് സോണിലാ. കാശ് നിങ്ങൾ എവിടെയാ വെച്ചിരുന്നതെന്ന് സാവിത്രി ചോദിക്കുന്നു. അത് പിന്നെ അലമാരയിലാ വെച്ചത്. അല്ലേ, നന്ദിനി തന്നെയായിരിക്കും പണമെടുത്തതെന്ന് സാവിത്രിയും മാലതിയും ഒരുപോലെ പറയുമ്പോൾ രാജലക്ഷ്മി അമ്മ മനസ്സിൽ പറയുകയാണ്, പണമെടുത്തത് ഇവള് തന്നെ ആയിരിക്കും. പക്ഷേ സത്യം പുറത്തു വരണമെങ്കിൽ കുറച്ച് പാടുപെടേണ്ടി വരും. തുടർന്ന് രാജലക്ഷ്മി അമ്മ പറയുകയാണ്, കാശ് പോയതിലല്ല പ്രശ്നം, ആ കാശ് ഇവിടെ എവിടെയെങ്കിലും കാണും. പക്ഷേ കാശ് ഇവിടെ ഉണ്ടെങ്കിൽ പോലീസ് വന്ന് നമ്മളെ കൊണ്ടുപോകും. അതെന്തിനാ പോലീസ് പിടിക്കുന്നതെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ രാജലക്ഷ്മി അമ്മ പറയുകയാണ്, അതെ, അത് മുഴുവൻ കള്ളനോട്ടുകളായിരുന്നെന്ന് ആ ടെക്സ്റ്റൈലിന്റെ മാനേജർ ഇപ്പോൾ എന്നെ വന്ന് വിളിച്ചു പറഞ്ഞു. അയാള് പണം തന്നത് മാറിപ്പോയതാണ്, വേറെ പണം തരാനായി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നുമാ എന്നെ വിളിച്ചു പറഞ്ഞത്. ഇത് കേൾക്കുന്ന മാലതിയും സാവിത്രിയും നന്ദിനിയുമൊക്കെ ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇതിപ്പോ പുലിവാലായല്ലോ, പോലീസ് എങ്ങാനും വിവരമറിഞ്ഞ എന്തു ചെയ്യുമെന്ന് രാജലക്ഷ്മി അമ്മ പറയുമ്പോ ഇത് കേട്ട് ഭയത്തോടെ നിൽക്കുകയാണ് മാലതി. ഈ സമയം മാലതിയുടെ മുഖത്തെ ഭയം സാവിത്രിയും ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ബീച്ചാണ്. കാർത്തിയും മീനാക്ഷിയും ഇപ്പോഴും മൈഥിലിയെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് മീനാക്ഷി പറയുകയാണ്, എൻ്റെ A C P A C പിക്ക് അത് തോന്നിയതായിരിക്കും. സമയം ഭയത്തോടെ അവിടെ മാറി നിന്ന് കാർത്തിയെ നോക്കുകയാണ് മൈഥിലി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.